ആ
ഈ നബിക്ക് ശേഷം നമുക്ക് ജിന്ന് ജിന്ന് കേറുന്ന നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ലാന്നോ അങ്ങനെ എന്തോന്ന് പറഞ്ഞു.
പറ്റൂല. റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തോടുകൂടി ജിന്നുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ക്ലോസ് ചെയ്യപ്പെട്ടു.
ആ
കാരണം റസൂലുള്ളാഹി തങ്ങൾ ജിന്നുകളുടെ പ്രവാചകനാണ്.
ആ
നബി തങ്ങളുടെ വഫാത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖിന്റെ ഖിലാഫത്ത് മുതലാണ് പിന്നെ ദീനുൽ ഇസ്ലാം തുടങ്ങുന്നത്.
ആ
അബൂബക്കർ സിദ്ദീഖ് അള്ളാഹുവിന്റെ ജിന്നുകളുടെ ഖലീഫയല്ല, മനുഷ്യന്റെ മാത്രം ഖലീഫയാണ്. ഉമർ റളിയല്ലാഹുവിന്റെ ജിന്നുകളുടെ ഖലീഫയല്ല. അതായത് ജിന്നുകളുടെ ഒരു ഉത്തരവാദിത്തവും അബൂബക്കർ സിദ്ദീഖിന്റെ ഉത്തരവാദിത്തത്തിലില്ല. കാരണം അന്ന് മദീനയിൽ റസൂലുള്ളാഹി തങ്ങളെ കൊണ്ട് വിശ്വസിച്ച മുസ്ലിമീങ്ങളായ ജിന്ന് പോലും ഉണ്ടായിരുന്നു. അവരെ ഒന്നും അബൂബക്കർ സിദ്ദീഖ് അള്ളാഹുവിന്റെ പരിഗണിച്ചിട്ടില്ല, പരിഗണിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട്. അതായത് നബിതങ്ങൾ വഫാത്താകലോടുകൂടി ജിന്നും ഇൻസും വേർതിരിക്കപ്പെട്ടു. നബിതങ്ങളുടെ ശരീഅത്ത്, നബിതങ്ങൾ കൊണ്ടുവന്ന ശരീഅത്ത് മനുഷ്യർക്ക് മാത്രം ബാധകമായ ശരീഅത്താണ്, അത് ജിന്നുകൾക്ക് ബാധകമായ ശരീഅത്തല്ല. അതുകൊണ്ട് തന്നെ മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് ശേഷം ജിന്ന് എന്ന അഡ്രസ്സിൽ ഒരു കാര്യം തീരുമാനിക്കാൻ നമുക്ക് കഴിയില്ല.
അപ്പൊ ഈ റുക്കിയ എന്ന് പറഞ്ഞ
ഒരു പാമ്പിനെ കണ്ടാൽ അത് ഒരു പാമ്പിനെ കണ്ടാൽ അത് പാമ്പാണെന്ന് പറയാൻ നമുക്ക് പറ്റുള്ളൂ, അത് ജിന്നാന്ന് പറയാൻ നമുക്ക് പറ്റുകയില്ല. പാമ്പാണെന്ന് ജിന്നാണെന്ന് പറയണമെങ്കിൽ നബി വേണം.
അപ്പൊ ഈ റുക്കിയ എന്ന് പറഞ്ഞ എന്താ ചെയ്യുന്നത്? അതേപോലെ സംഭവങ്ങളൊക്കെ
റുഖിയ ദുആ മാത്രമാണ്, റുഖിയ മന്ത്രവാദമൊന്നുമല്ല. റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച ദൈനംദിനം ചെയ്യേണ്ട ദുആകളാണ് റുഖിയ എന്ന് പറയുന്നത്.
അത് ജിന്നുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ?
റുഖ റുഖ എന്ന് പറഞ്ഞ ദുആ ദുആ ആണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല ദുആകളും പഠിപ്പിച്ചിട്ടുണ്ട്.
അത് ജിന്നുമായിട്ട്
രോഗം രണ്ട് രീതിയിൽ ഉണ്ടാകാം എന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, അന്തരീക്ഷ മലിനീകരണത്തിലൂടെ രോഗങ്ങൾ ഉണ്ടാവാം. രണ്ട്, ശൈത്താന്റെ സ്പർശനത്തിലൂടെ രോഗങ്ങൾ ഉണ്ടാവാം. ഇത് രണ്ടിനും രോഗം എന്നാണ് പറയുക. രോഗത്തിന്റെ കാരണങ്ങൾ നമുക്കറിയില്ല, അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം രോഗം ഒരു കൈക്കൊരു വേദന, ആ വേദന രണ്ട് രീതിയിൽ ആവാം. ചിലത് നീര് കെട്ടിയിട്ടാവാം, ചിലത് ശൈത്താന്റെ സ്പർശനം കൊണ്ട്, മസ് ശൈത്താൻ കൊണ്ടാവാം. ഈ രണ്ടിനും രോഗം എന്നാണ് പറയുക. ജിന്ന് ബാധ എന്ന് പറയലില്ല, രണ്ടിനും രോഗം എന്നാണ് പറയുക. ജിന്ന് ബാധ എന്ന് വെച്ചൊരു ബാധയില്ല, രോഗം എന്നാണ് അതിന്റെ പേര്. അപ്പൊ രോഗത്തിന് ചികിത്സിക്കേണ്ടത് എങ്ങനെയാണ്? ആ ചികിത്സയാണ് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചത്. അത് രണ്ട് രോഗത്തിനും ബാധകമാണ്. നീര് കെട്ടിയിട്ടുള്ള വേദനക്കും ആ ചികിത്സ ബാധകമാണ്, ശൈത്താൻ തൊട്ടിട്ടുള്ള വേദനക്കും ആ ചികിത്സ ബാധകമാണ്. എന്നല്ലാതെ ശൈത്താന്റെ സ്പർശനത്തിന് പ്രത്യേകമായൊരു ചികിത്സ, മറ്റേ വേദനയ്ക്ക് വേറൊരു ചികിത്സ, അങ്ങനെ റസൂൽ നിങ്ങൾ പഠിപ്പിക്കാൻ പറ്റില്ല. ഒരു ഉദാഹരണം ഒരു ഉദാഹരണം നിങ്ങളെ കൈ വേദനിക്കുന്നു, അല്ലെങ്കിൽ കാലിലൊരു വേദന, തുടക്കൊരു വേദന. സഹ ഒരു സഹാബി വന്നിട്ട് നിങ്ങൾ പറഞ്ഞു, നബിയെ വല്ലാത്ത വേദന, ഞാൻ ഇസ്ലാമായ കാലം മുതലേ എനിക്ക് ആ വേദനയുണ്ട്. അപ്പൊ അള്ളാന്റെ റസൂൽ എന്താ ചികിത്സ പറഞ്ഞു കൊടുത്തത്? വഴിയതക്ക, നിന്റെ കൈ അവിടെ വെക്കുക, എന്നിട്ട് നീ മൂന്ന് പ്രാവശ്യം ബിസ്മില്ല പറയുക, ഏഴ് പ്രാവശ്യം അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന് പറയുക. ആ സഹാബി ആ രീതിയിൽ ബിസ്മി പറഞ്ഞു മൂന്ന് പ്രാവശ്യം ഈ ദുആ പറഞ്ഞു. സഹാബി പറഞ്ഞത് എന്താ? എന്റെ വേദന ക്രമേണ പോയി, ഞാൻ അനുസരിച്ച് എന്റെ വീട്ടുകാർക്ക് വേദന വന്നാൽ ഞാൻ ചികിത്സിക്കുമായിരുന്നു. അത് ശൈത്താൻ തൊട്ടിട്ടാണെന്നും റസൂൽ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, വേറെ എവിടെയോ തട്ടിയിട്ടാണെന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, വേദനേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ മനസ്സിലാകുന്നത് എല്ലാ ക്യാൻസർ ആയാലും ജലദോഷമായാലും പനിയായാലും ചികിത്സ എന്ന് പറഞ്ഞാൽ ഒന്ന് ദുആ, റുഖ കൊണ്ടുള്ള ചികിത്സ, രണ്ട് രണ്ട് സബർ കൊണ്ടുള്ള ചികിത്സ, ക്ഷമ. മൂന്നാമത്തത് മിൻ ബിൽ അസ്ബാബിൽ മുജറബാത്ത്, വൈദ്യന്മാരും ഡോക്ടർമാരും പരീക്ഷിച്ച് മനസ്സിലാക്കി ശിഫയുണ്ടെന്ന് തെളിഞ്ഞ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സ. നമ്മുടെ നാട്ടിൽ സമ്പ്രദായത്തിൽ ഈ മൂന്നാമത്തെ ചികിത്സ മാത്രമേ നടപ്പിലുള്ളൂ. ആദ്യത്തെ രണ്ട് നടപ്പിലില്ലാത്തതുകൊണ്ടാണ് ചർച്ച ചെയ്തപ്പോൾ അത് കൊളായത്.
ഉം. അപ്പൊ ഈ ജിന്ന് നമ്മള് മഹ്ശറയില് ജിന്ന് സമൂഹമായിട്ട് കൂടിയിട്ട് ഈ കരീൻ അതുമായിട്ട് ബന്ധപ്പെട്ട്
ഉണ്ടാവും, അള്ളാഹുവിന്റെ തീർച്ചയായിട്ടും മഹ്ശറയിൽ ഉണ്ടാവണമല്ലോ. കാരണം മഹ്ശറയിൽ പ്രവാചകൻ ഹാജരാക്കപ്പെടുമല്ലോ.
ആ
പ്രവാചകൻ ഹാജരാക്കപ്പെടും വീണ്ടും ജിന്ന് സജീവമാവും.
ആ ആ
ഹിസാബിന്റെ സമയത്ത് പ്രവാചകനെ വെച്ചുകൊണ്ടല്ലേ അള്ളാഹു തആല ഹിസാബ് ചെയ്യുക.
ആ ആ
നബിയീന വശുഹദാ, പ്രവാചകന്മാരെയും സാക്ഷികളെയും വെച്ചുകൊണ്ടല്ലേ അള്ളാഹു തആല വിചാരണ ചെയ്യുക.
ആ
അപ്പൊ പ്രവാചകന്മാരെ സാക്ഷിയായിട്ട് വരുമ്പോൾ ജിന്നുകൾ സ്വാഭാവികമായിട്ടും രംഗത്ത് വരും.
അതെ ആ ആ
അത് പ്രവാചകനുമായി മാത്രം ബന്ധപ്പെട്ടതാണ്. അബൂബക്കർ സിദ്ദീഖോട് ചോദിക്കൂല, മദീനയിൽ ഉള്ള മുസ്ലിം ജിന്നുകളെ എന്തുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചില്ല എന്ന് അബൂബക്കർ സിദ്ദീഖ് ചോദിക്കൂല.
ആ
കാരണം അബൂബക്കർ സിദ്ദീഖ് ആ ഉത്തരവാദിത്തമില്ല.
ആ
റസൂലുള്ളാഹി തങ്ങൾ വഫാത്താകലോടുകൂടി ജിന്നിനെ അള്ളാഹു തആല മനുഷ്യനിൽ നിന്ന് വിടർത്തി സെപ്പറേറ്റ് ആക്കി.
അതെ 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 ആ
അങ്ങനെ അതുകൊണ്ട്
ഓക്കെ. അപ്പൊ ജിന്ന് നമ്മള് നമ്മളെ ശരീരത്തിലേക്ക് ഡയറക്റ്റ് നമ്മളുമായിട്ട് ഒരു ബന്ധമില്ല, കയറൂല.
ജിന്ന് എന്ത് ചെയ്യുമെന്നോ ജിന്ന് എന്ത് ചെയ്യുമെന്നോ എങ്ങനെ ചെയ്യുമെന്നോ ഒരു വിവരവും നമുക്കില്ല. നമുക്ക് ശരീരത്തിന് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചികിത്സിക്കുക. ഒന്നാമത്തെ ബുദ്ധിമുട്ട് ദുആ, സബർ, സബർ ക്ഷമ കൊണ്ട് ചികിത്സിക്കുക. രണ്ടാമത്തത് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചെന്ന ദുആ ഉപയോഗിച്ച് ചികിത്സിക്കുക. മൂന്നാമത്തത് പിന്നെ ഈ പരീക്ഷിക്കപ്പെട്ട, അതായത് ശിഫാ അള്ളാഹു വെച്ചിട്ടുണ്ട് എന്ന് പരീക്ഷിച്ചറിഞ്ഞ വസ്തുക്കൾ ഉപയോഗിച്ച് അലോപ്പതി പോലെ, ഹോമിയോപ്പതി പോലെ, ആയുർവേദം പോലെ, അതൊക്കെ വൈദ്യന്മാരും ഡോക്ടർമാരും അവരുടെ ഇൽമനുസരിച്ച് രോഗിയിൽ പരീക്ഷിച്ചപ്പോൾ പല രോഗികളുടെയും രോഗം അള്ളാഹു ശിഫയാക്കുന്നതായിട്ട് അനുഭവത്തിലാകുമ്പോൾ അള്ളാഹു തആല ആ വസ്തുവിൽ, അതായത് ആ അരിഷ്ടത്തിൽ അല്ലെങ്കിൽ ആ പാരാസെറ്റമോളിൽ അല്ലെങ്കിൽ ആ പനഡോളിൽ അള്ളാഹ് ശിഫ വെച്ചിട്ടുണ്ട്. സാധാരണ ആദത്തനുസരിച്ച് അള്ളാന്റെ സുന്നത്തനുസരിച്ച് അതിലൊക്കെ ശിഫ വെക്കലാണ് അള്ളാന്റെ പതിവ് എന്ന തിരിച്ചറിവിന്റെ പേരിലുള്ള ചികിത്സയാണ് അത് നമുക്ക് അനുവദനീയമാകുന്നത്. അതാണ് ഡോക്ടറെ കാണിക്കലും ഡോക്ടർ വരുന്ന മരുന്ന് കുടിക്കലൊക്കെ നമുക്ക് അനുവദനീയമാകുന്നത്.
അതെ അതെ അതെ. ഇനി വേറെന്താന്ന് വെച്ചാൽ ഈ ആലിമ്യങ്ങളൊക്കെ പല ആൾക്കാരും ഈ ജിന്നുമായിട്ട് സംസാരിക്കാറുണ്ട്.
ഈ ആലിമ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് സാർ. കാരണം കൂടുതൽ ചിന്തിക്കാതെ എന്തെങ്കിലും ഒരു ഇത് കിട്ടുമ്പോൾ അതനുസരിച്ചങ്ങ് വാദിക്കും. അത് ആരെങ്കിലും എതിർത്താൽ അതിനെ സ്ഥാപിക്കാൻ വേണ്ടി പിന്നെ മെനക്കെടും. അപ്പൊ ഒരു കള് പറയേണ്ടടുത്ത് നൂറ് കള് പറയേണ്ടി വരും. ഒന്ന് സ്ഥാപിക്കേണ്ട സ്ഥലത്ത് അസ്ഥാനത്തുള്ള വേറെ തെളിവ്. ഇതൊന്നും ചെവിത്താതിരിക്കാൻ നല്ലത്. അള്ളാഹുവിൽ വിശ്വസിക്കുക, അള്ളാഹിന്റെ റസൂലിൽ വിശ്വസിക്കുക.
ആ, ശരിയാണ്, ഞങ്ങളതൊന്നും വിശ്വസിക്കുന്നൊന്നുമില്ല.
അത്ര മാ കാലല്ലാ വമാ ഇത്തരം കാര്യങ്ങളിലൊന്നും വസ്വാസിലേക്ക് കടന്നാൽ തീർച്ചയായിട്ടും അത് ശൈത്താനിയത്തിലും അത് ശിർക്കിലും എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അനുവദിക്കപ്പെട്ട കാര്യം പോലും ഇത്തരം വിഷയത്തിൽ ചർച്ച ചെയ്യാതിരിക്കലാണ് നല്ലത്. കാരണം ശൈത്താൻ അത് വെച്ചുകൊണ്ട് ക്രമേണ നമ്മളെ ശിർക്കിലും വിദൂരത്തിലും എത്തിച്ചേരും.
അതെ അതെ അതെ
അതുകൊണ്ട് ദഅ മാ യുരീബുക ഇലാ മാ ലാ യുരീബുക, സംശയമില്ലാത്തത് പിടിച്ചോളാം, സംശയമുള്ളത് വിട്ടേക്കുക, തീർന്നു.
അതെ അതെ.